ഹലോ നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് പുരുഷന്മാരുടെ ലിംഗം ശരിയായ രീതിയിൽ ഉദ്ധരിച്ച് നിൽക്കാൻ കഴിയാത്ത അവസ്ഥയ്ക്ക് സ്ത്രീകളെ കൊണ്ട് തന്നെ പരിഹാരം കണ്ടെത്താനാവും. അതിനുവേണ്ടി പുരുഷന്മാർ ചെയ്യേണ്ട കാര്യമെന്ന് പറയുന്നത്, ആദ്യമേ തന്നെ ലിംഗം ഉദ്ധരിച്ച് നിൽക്കാത്ത അവസ്ഥ നിങ്ങൾക്ക് എപ്പോഴും അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ പങ്കാളിയുമായിട്ട് പങ്കിടുക എന്നുള്ളതാണ്. അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ട കാര്യമെന്ന് പറയുന്നത്, അവരെ എങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ തൻ്റെ ലിംഗം ഉദ്ധരിച്ച് നിൽക്കാൻ കഴിയും എന്നുള്ളത് പറഞ്ഞ് മനസ്സിലാക്കുക. ആ ഒരു പ്രോസസ്സിനോട് അവർക്ക് താല്പര്യമുണ്ട് എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ അവരെ കൊണ്ട് പറഞ്ഞ് സമ്മതിപ്പിച്ച് ആ ഒരു കാര്യം ചെയ്യാൻ വേണ്ടി തുടങ്ങുക. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലിംഗം ഉദ്ധരിച്ച് നിൽക്കാൻ കഴിയാത്ത അവസ്ഥ നമ്മൾ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്ന സമയത്ത് നമുക്കത് ഇല്ലാതാക്കാനായിട്ട് പറ്റും. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രമാണ്. സാധാരണയായിട്ട് ലിംഗം ഉദ്ധരിച്ച് നിൽക്കാൻ കഴിയാത്ത അവസ്ഥയിൽ ഒരു ഒരു കാരണവശാലും ബന്ധപ്പെടാനായിട്ട് പറ്റില്ല. കാരണം കുറച്ചെങ്കിലും ഇത് സ്ട്രോങ് ആയി നിന്നിട്ടുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഉള്ളിലേക്ക് പ്രവേശിപ്പിക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ആദ്യമേ തന്നെ കുഴഞ്ഞു നിൽക്കുന്ന അവസ്ഥയിൽ നിങ്ങൾ മാനസികമായിട്ട് തളർന്നിരിക്കുകയും ആവും. കാരണം പങ്കാളിയോടുള്ള നിങ്ങളുടെ ഒരു സമീപനം അല്ലെങ്കിൽ പങ്കാളിക്ക് നിങ്ങളെക്കുറിച്ച് എന്ത് തോന്നുമെന്നുള്ള അപകർഷതാബോധം, ഇതെല്ലാം മാറ്റി വയ്ക്കുക. അതിനുശേഷം വേണം ഈ കാര്യത്തിൽ ഏർപ്പെടാനായിട്ട്. അപ്പോൾ ആദ്യം ചെയ്യേണ്ട കാര്യമെന്ന് പറയുന്നത്, പങ്കാളിയെ കൊണ്ട് നേരിട്ട് നമ്മൾ ശാരീരിക ബന്ധത്തിലേക്ക് കടക്കുന്നതിന് പകരം നമ്മൾ ബാഹ്യലീലകളിലൊക്കെ ഏർപ്പെടുമല്ലോ. നിങ്ങളും പങ്കാളിക്ക് ചെയ്തു കൊടുക്കും, അതുപോലെ തന്നെ പങ്കാളി നിങ്ങൾക്കും ചെയ്തു തരും. ഈ ഒരവസ്ഥ ഉണ്ടാകാറില്ലേ? അപ്പോൾ ആ ഒരു സമയത്ത് നിങ്ങളുടെ പങ്കാളിയെ കൊണ്ട് ലിംഗം നന്നായിട്ട് കയ്യിൽ അധികം ടൈറ്റ് ഇല്ലാതെ പിടിപ്പിക്കുക. കുറച്ച് നേരം സാവകാശം, സാധാരണ നിങ്ങൾ സ്വയംഭോഗമൊക്കെ ചെയ്യുന്ന പോലെ തന്നെ പങ്കാളിയെ കൊണ്ട് കൈ കൈകൾ പങ്കാളിയുടെ കൈകൾ ഉപയോഗിച്ചുകൊണ്ട് അല്പനേരം ലൈറ്റായിട്ട് അതുപോലെ ചെയ്യുക. നമ്മൾ സ്വന്തം ചെയ്യുന്നതിനേക്കാൾ കൂടുതലായിട്ട് പങ്കാളിയുടെ കരസ്പർശം കൂടുതലായിട്ട് നിങ്ങളുടെ ലിംഗത്തിൽ സ്പർശിക്കുന്ന സമയത്ത് ലൈറ്റായിട്ട് നിങ്ങൾക്ക് ഉത്തേജനം വന്നു തുടങ്ങുന്നതാണ്. ആ സമയം നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും കുറച്ച് സ്ട്രോങ് ആയിട്ട് അത് എഴുന്നേറ്റ് വരുന്നതായിട്ട് കാണാൻ സാധിക്കും. അതോടൊപ്പം തന്നെ ഇങ്ങനെ ചെയ്യുന്നതിനോടൊപ്പം തന്നെ മറ്റേ കൈ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങളുടെ വൃഷണങ്ങൾ അത് കയ്യിൽ വെച്ച് തിരുമ്മുവാനും മടിക്കരുത്. ഈ രണ്ട് പ്രോസസ്സും ഒരല്പനേരം അവരെ കൊണ്ട് ചെയ്യിക്കുക. അങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് തന്നെ കാണാൻ സാധിക്കും അല്പാൽപമായിട്ട് ലിംഗം ഉദ്ധരിച്ച് വരുന്നത്. അപ്പോൾ മുഴുവൻ കുറച്ച് നേരം അങ്ങനെ ചെയ്ത് കഴിയുന്ന സമയത്ത് തന്നെ നിങ്ങൾ ലൈറ്റായിട്ട് പങ്കാളിയെ ചുംബിക്കുന്നതിനും തലോടുന്നതിനും അതുപോലെ തന്നെ അവർക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന ബാഹ്യലീലകളും കൂടി ചെയ്യുക. അപ്പോൾ ഈ സമയം കൊണ്ട് രണ്ട് പേർക്കും ഉത്തേജനമുണ്ടാകും. നിങ്ങൾക്ക് ഏകദേശം നല്ലതുപോലെ ഉദ്ധരിച്ചു എന്ന് തോന്നുന്ന സമയം നിങ്ങൾക്ക് തന്നെ അറിയാമല്ലോ. അപ്പോൾ ആ ഒരു സമയത്ത് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടാനായിട്ട് ശ്രമിക്കുകയും ചെയ്യുക. തീർച്ചയായിട്ടും സക്സസ് ആവും.